ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുന്നത് ഒരു അടിപൊളി ടിപ്സ് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ മുടി നല്ലപോലെ തഴച്ച് വളരാനും ഡാൻഡ്രഫ് കുറയാനും അതുപോലെ തന്നെ ഡ്രൈ സ്കാൽപ്പ് മാറ്റിക്കിട്ടാനും വേണ്ടിയിട്ടുള്ള ഒരു ടിപ്സുമായിട്ടാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ മൂന്ന് കാര്യങ്ങളും ഒറ്റ ടിപ്സിലൂടെ പോകുമെന്ന്. തീർച്ചയായിട്ടും മാറും. ഈ ഒരു ഞാൻ പറഞ്ഞിരുന്ന ടിപ്പ് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഡാൻഡ്രഫ് കംപ്ലീറ്റ് ആയിട്ട് പോവും. അതുപോലെ തന്നെ ഡ്രൈ സ്കാൽപ്പ് മാറിക്കിട്ടും, നിങ്ങളുടെ മുടി നല്ലപോലെ തഴച്ച് വളരുകയും ചെയ്യും. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ ഞാൻ ഒരു കുറച്ച് ഉലുവ എടുത്തിട്ട് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സോക്ക് ചെയ്തിട്ടുള്ള ഉലുവയും അതുപോലെ തന്നെ അതിലേക്ക് 2-3 ഇതൾ പേരയിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പേരയിലയുടെ തളിരില കിട്ടുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും എടുത്തു, അതിലേക്ക് ഇത്തിരി തൈര് കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് മൂന്നും കൂടി നല്ലപോലെ മിക്സിയിൽ അരച്ചെടുക്കുക. അപ്പോൾ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു തിക്നെസ്സോടാണ് എനിക്ക് അരച്ചെടുക്കുമ്പോൾ കിട്ടിയത്. അപ്പോൾ എന്ത് ചെയ്യാം, നല്ല തിക്നെസ് വേണ്ടവരാണെങ്കിൽ ഇതുപോലെ അങ്ങ് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. അതല്ലെങ്കിൽ കുറച്ചൊന്ന് ലൂസായ രീതിയിലാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ഇത്തിരി കൂടി അതിലേക്ക് നമ്മുടെ തൈര് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടോയെന്നറിയില്ല, നമ്മുടെ തലയ്ക്ക് ഹെയർ ഗ്രോത്തിന് ഉലുവ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒന്നാണ്. അതുപോലെ പേരയിലയും തൈരും നമ്മുടെ ഡാൻഡ്രഫും ഡ്രൈ സ്കാൽപ്പൊക്കെ കുറച്ച് മുടി തഴച്ച് വളരാൻ സഹായിക്കുന്നു. അപ്പോൾ ഇത് മൂന്നും കൂടി യോജിപ്പിച്ചിട്ട് അരച്ചിട്ട് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യുന്നതാണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. നിങ്ങളുടെ Hair growth പെട്ടെന്ന് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യും, നല്ലപോലെ ഹെയർ തഴച്ച് വളരാൻ സഹായിക്കും. അതുപോലെ നിങ്ങൾക്ക് ഡ്രൈ സ്കാൽപ്പൊക്കെ ഉള്ളവരാണെങ്കിൽ പെട്ടെന്ന് അത് കുറയും. അതുപോലെ തന്നെ ഡാൻഡ്രഫൊക്കെ നമ്മളെ ഇത് തേച്ച് പിടിപ്പിച്ച് ഒരു അരമണിക്കൂർ, പറ്റുമെങ്കിൽ ഒരു മണിക്കൂർ നമ്മുടെ തലയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഡാൻഡ്രഫൊക്കെ നല്ലപോലെ ഇളകി പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ ഈ ഒരു ഉലുവയും പേരയിലയും തൈരും കൂടി അരച്ചത് നമ്മുടെ ഡയറക്റ്റ് തലയിൽ അപ്ലൈ ചെയ്യാൻ പാടില്ല കേട്ടോ. ഡയറക്റ്റ് എന്ത് സാധനവും അപ്ലൈ ചെയ്യുമ്പം കൂടുതൽ ഹെയർ ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് കാരണമാവും, പെട്ടെന്ന് മുടി പൊട്ടിപ്പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ അതിന് മുന്നേ നമ്മളിത് തലയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഇത്തിരി ഓയിൽ, നിങ്ങൾ ഏത് ഹെയർ ഓയിലാണോ യൂസ് ചെയ്യുന്നത് ആ ഒരു ഹെയർ ഓയിൽ നമ്മളെ തലയിൽ നല്ലപോലെ തേച്ച് പിടിപ്പിക്കുക. ആ ഒരു ഹെയർ ഓയിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം മാത്രമേ ഈ ഒരു ഉലുവയും പേരയിലയും തൈരും കൂടി അരച്ചത് നമ്മുടെ തലയിലേക്ക് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. ഞാൻ ഒരു സൂത്രം കൂടി പറഞ്ഞുതരേ. നമ്മൾ വെളിച്ചെണ്ണ തലയിലേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരു ഇളം ചൂടാക്കിയിട്ട്, നമുക്ക് നല്ല പോലെ ചൂടാക്കാൻ പാടില്ല, നമ്മുടെ മുടി തലയോട്ടുന്നേ ഇളകിപ്പോവും. അപ്പോൾ ഇളം ചൂടാക്കിയിട്ട് നമ്മുടെ തലയിലേക്ക് സ്കാൽപ്പിലേക്ക് ഇട്ടിട്ട് നമ്മൾ നല്ലപോലെ മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലപോലെ Hair growth ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ്. ഈ ടിപ്പ് കൂടി ഒന്ന് ഫോളോ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നല്ലപോലെ ഓയിൽ, ഹെയർ ഓയിൽ, സാധാ കോക്കനട്ട് ഓയിൽ തടി നല്ലപോലെ മസാജ് ചെയ്തിട്ട് തല ഒന്ന് കെട്ടി വെക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാനിതാ അരച്ചെടുത്തിട്ടുള്ള ഈ ഉലുവ പാക്ക് ഞാൻ തലയിലേക്ക് അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലാന്ന് തോന്നുന്നു. കാരണം നമ്മുടെ സ്കാൽപ്പിലേക്ക് വേണം നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്തിട്ട് നല്ലപോലെ അവിടെ മസാജ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ താരനൊക്കെ പോവും. അതുപോലെ തന്നെ ഡ്രൈ സ്കാൽപ്പൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടുള്ളൂ. നമ്മുടെ മുടി തഴച്ച് വളരുകയും ചെയ്യുള്ളൂ. കാരണം നമ്മുടെ സ്കാൽപ്പിൽ നിന്ന് വേണമല്ലോ മുടി നല്ലപോലെ വളരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് തനിയെ ആവുന്നില്ലെങ്കിൽ വീട്ടിൽ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാനുണ്ടെങ്കിൽ അവരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കാൽപ്പ് ഓരോ മുടിയിഴകൾ എടുത്തിട്ട് സ്കാൽപ്പ് നോക്കി അവർ അപ്ലൈ ചെയ്ത് തരുന്നതാണ്. അല്ല ആരും ഇല്ലെങ്കിൽ നമുക്ക് തന്നെ സ്വയം ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാൻ ചെയ്യുന്നത് പോലെ അങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് ഫോളോ ചെയ്തിട്ട് നിങ്ങൾ ഒരു തവണ ചെയ്തിട്ട് നിർത്താൻ പാടില്ല കേട്ടോ. ഒരു തവണ ചെയ്യുമ്പോൾ തന്നെ ഇതിൻ്റെ റിസൾട്ട് കിട്ടും. ഡ്രൈ സ്കാൽപ്പും അതുപോലെ തന്നെ ഡാൻഡ്രഫിനൊക്കെ നല്ലപോലെ മാറ്റം വരും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ആഹാ എനിക്ക് എല്ലാം കുറവുണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു തവണ ചെയ്ത് നിർത്താണ്ടിരിക്കുക ദയവായിട്ട്. കാരണം രണ്ടാഴ്ചയിൽ ഒരു തവണയെങ്കിലും അല്ലെങ്കിൽ മാസത്തിൽ ഒരു തവണയെങ്കിലും ഈ ഒരു പാക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ അതിൻ്റെ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ പാക്കൊക്കെ ഇട്ട് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാക്ക് ഇട്ടതിന് ശേഷം ഒരു മണിക്കൂർ നിൽക്കാൻ പറ്റുമെങ്കിൽ ഒരു മണിക്കൂർ നിൽക്കുക, അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ് നമ്മുടെ തലയിൽ വെച്ചതിന് ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. Hair growth ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യും. അതുപോലെ തന്നെ ഡ്രൈ സ്കാൽപ്പും ഡാൻഡ്രഫും ഒക്കെ കുറഞ്ഞ് കിട്ടും. അപ്പോൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്തിട്ട് നിങ്ങളുടെ റിസൾട്ട് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയ വ്യൂവേഴ്സാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും take care, tata, bye bye, see you, love you all.